ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
എലഗൻസ് വിത്ത് പെർഫെക്ഷൻ. ആഭരണങ്ങളുടെയും കോസ്മെറ്റിക്സിന്റെയും വലിയ കളക്ഷൻ. ഗ്രാൻഡ് ലേഡീസ് ഹബ്, മൂന്ന് പീടിക.
തൃശൂർ കല്ലൂർ പാലക്കപ്പറമ്പിൽ അടച്ചിട്ട വീട്ടിൽ മോഷണം. പതിമൂന്ന് പവൻ സ്വർണം കവർന്നു. കുന്നത്തുപറമ്പിൽ ദിവ്യയുടെ സ്വർണമാണ് മോഷണം പോയത്. ഞായറാഴ്ച കുടുംബം ഗുരുവായൂരിൽ ക്ഷേത്രദർശനത്തിന് പോയിരുന്നു. തിങ്കളാഴ്ച രാവിലെ വീട്ടിൽ തിരികെ എത്തിയപ്പോഴാണ് അലമാരയിൽ സൂക്ഷിച്ചിരുന്ന സ്വർണം മോഷണം പോയ വിവരം അറിയുന്നത്.
ഗുരുവായൂർ അമ്പലത്തിൽ പോയി വരുമ്പോൾ എൻ്റെ ഗോൾഡ് അലമാരിയിൽ വെച്ചിരുന്നു. അത് നോക്കിയപ്പോൾ കാണുന്നില്ല. അപ്പോൾ തന്നെ police ഇനെ അറിയിക്കുകയും അവർ വന്ന് നോക്കുകയും ചെയ്തു. ഒരു പതിമൂന്ന് പവൻ ഗോൾഡ് ഒരു ബോക്സിലാക്കിയാണ് വെച്ചിരുന്നത്. അത് കാണുന്നില്ല.
police വൈകിട്ട് വന്നായിരുന്നോ?
police വന്നായിരുന്നു.
തുടർന്ന് ദിവ്യ പുതുക്കാട് police ഇൽ പരാതി നൽകി. ഡോഗ് സ്ക്വാഡ് സ്ഥലത്തെത്തി പരിശോധന നടത്തി. സംഭവത്തിൽ പുതുക്കാട് police അന്വേഷണം ആരംഭിച്ചു.
മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. ജനഹൃദയങ്ങളിൽ വിശ്വസ്തതയുടെ പൊൻതിളക്കം നേടിയ മംഗല്യ ജ്വല്ലേഴ്സ് അതിവിപുലമായ മെഗാ ഷോറൂമുമായി മൂന്ന് പീടികയിൽ. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. പത്ത് പവനിൽ തുടങ്ങുന്ന വെഡിംഗ് സെറ്റുകൾ, ലൈറ്റ് വെയ്റ്റ് ആൻഡ് കിഡ്സ് ആഭരണങ്ങൾക്ക് മാത്രമായി പ്രത്യേക സെക്ഷൻസ്. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ലോക പ്രശസ്തമായ കിസ്ന ഡയമണ്ട്സിന്റെ സ്റ്റൈലിഷ് കളക്ഷൻസ്. മുപ്പത്തിരണ്ട് വർഷത്തിന്റെ സേവന പാരമ്പര്യം. മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, മൂന്ന് പീടിക.
നിങ്ങളുടെ അധ്വാനത്തിന് സത്യമുണ്ട്, ഞങ്ങളുടെ സ്വർണത്തിനും. Ishara Gold and Diamonds, Triprayar and Kodakara. സ്വർണത്തിന്റെ സത്യം.